ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹർഷ ഇന്ദ്രന്റെ റൂമിലേക്ക് ചെന്ന ശേഷം ഇന്ദ്രന്റെ കൈ പിടിച്ച് ഹർഷയുടെ വയറ്റിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇന്ദ്ര, ഇത് നിന്റെ കുഞ്ഞാണ്, കുഞ്ഞിനോട് നിനക്ക് സ്നേഹമില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പെട്ടെന്ന് ഹർഷയുടെ വയറ്റിൽ നിന്നും കൈയെടുക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ. അങ്ങനെ ഹർഷ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും ഇന്ദ്രന് വല്ലാത്ത അസ്വസ്ഥത തോന്നുകയാണ്. അങ്ങനെ ഹർഷ പറയുകയാണ്, എന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് മറ്റൊരാളുടെ കൂടെ ജീവിക്കുന്ന എന്റെ അവസ്ഥ എന്താ ഇന്ദ്ര നീ ആലോചിക്കാത്ത, അതിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം കിട്ടിയ ദിവസമാണ് എന്നും പറഞ്ഞ്
ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇന്ദ്ര, ഈ ഒരു ദിവസമെങ്കിലും എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം, എന്നോട് ഇറങ്ങിപ്പോവാൻ പറയരുത് പ്ലീസ് എന്ന് പറഞ്ഞ് ഇന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും
ഇന്ദ്രൻ ഹർഷയുടെ കൈ അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് പറയണ, വിട് ഹർഷേ, നീ എത്ര ആഗ്രഹിച്ചാലും നമ്മളുടെ ഈ ബന്ധം ആരും അംഗീകരിക്കില്ല, നമുക്കൊരിക്കലും ഇങ്ങനെ മുന്നോട്ട് പോവാൻ ആവില്ല ഹർഷ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹർഷ വീണ്ടും ഇന്ദ്രന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് വീണ്ടും ഇന്ദ്രനെ അങ്ങ് പിടിച്ചോണ്ട് പറയുകയാണ്, എന്താ ഇന്ദ്ര നിന്റെ പ്രശ്നം? അനുപമ നിന്നെ വിട്ടു പോയില്ലേ? രവിയേട്ടൻ എന്നെ വിട്ടു പോവാനുള്ള തയ്യാറെടുപ്പിലാണ്, പിന്നെ എന്താ ഇന്ദ്ര നമുക്ക് ഒരുമിച്ചാല്? അപ്പോഴൊക്കെ ഇന്ദ്രന്റെ കൈ പിടിച്ചോണ്ടാണ് ഹർഷ ഇത് പറയുന്നത്. അപ്പോൾ എന്താ നിനക്ക് എന്നെ ഇഷ്ടമില്ലാത്തോണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ ഹർഷയുടെ കൈ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പറയണ്, അതല്ല, എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല. പിന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സമൂഹത്തെ കൂടി നോക്കണ്ട ഹർഷ, ഈ സമൂഹത്തിനോട് പോവാൻ പറ ഇന്ദ്ര. സമൂഹത്തിന്റെ മുന്നിലൂടെ നമ്മൾ ഇതുവരെ എത്തിയില്ലേ, ഇനിയും നമ്മൾ സമൂഹത്തിന്റെ കണ്ണു വെട്ടിച്ച് തന്നെ നമ്മൾ ജീവിക്കും. ഇപ്പോഴേ ഈ റൂമിൽ സമൂഹം ഭൂതക്കണ്ണാടി ഒന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ രാത്രി നമുക്ക് സ്വസ്ഥമായിട്ട് ഈ റൂമിൽ കഴിയാമെന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ തോളോട് ചേർന്ന് നിന്നിട്ട് വീണ്ടും സോപ്പിട്ടുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഇന്ദ്രൻ അതൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്ദ്രൻ ഹർഷയുടെ കൈ മാറ്റിയിട്ട് ഒന്നും മിണ്ടാതെ കട്ടിലിൽ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹർഷ പുഞ്ചിരിച്ചുകൊണ്ട് ലൈറ്റ് അങ്ങ് ഓഫാക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിരുന്നിട്ട് ഇന്ദ്രനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച ആ നിമിഷത്തിൽ തന്നെ അനുപമ ഞെട്ടി ഉണരുകയാണ്, സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് അനുപമ വിഷമത്തോടു കൂടി ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാനുമ്മ അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ഭാനുമ്മയൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും. പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് മന്ദാകിനിയും മഹേഷും കൂടി അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി വന്നിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സുശീലയും ഹർഷയും കൂടി വരുന്നത്. അപ്പോൾ സുശീലയും ഹർഷയും കൂടി ഒരുമിച്ച് നടന്നു വരുന്നത് കാണുമ്പോൾ നാട്ടുകാരൊക്കെ അവരെ നോക്കുകയാണ്. അപ്പോൾ ഹർഷ സുശീലയോട് പറയണേ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നത് കാണുമ്പോൾ നാട്ടുകാരൊക്കെ നോക്കുന്നുണ്ട്, നമ്മുടെ കൂടെ ഇന്ദ്രനും കൂടി വേണ്ടതായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണ്, അതിനൊക്കെ അതിന്റെതായ സമയമുണ്ട് ഹർഷേ, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാ എന്നല്ലേ ചൊല്ല്, അതുപോലെ എല്ലാത്തിനും അതിനൊരു സമയമുണ്ട് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തൊഴുന്ന സമയത്താണ്
മന്ദാകിനിയും മഹേഷും കൂടി സുശീലയെ കാണുന്നത്. അപ്പോൾ മഹേഷ് പറയാണ്, അത് അവരല്ലേ ഇന്ദുവിനെ ആദ്യം കല്യാണം കഴിക്കാൻ വേണ്ടി നിന്ന ആ പയ്യന്റെ അമ്മയല്ലേ എന്ന് പറയുമ്പോൾ മന്ദാകിനി പറയണേ, അതെ ആ ഭദ്രകാളി തന്നെയാണ്, കൂടെ ഉള്ളവളെയും അന്ന് കണ്ടതാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും സുശീലയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. സുശീല കളിയാക്കിയിട്ട് പറയാണ്, ആഹാ ആരാ ഇത്, മന്ദാകിനി കൊച്ചമ്മയോ, എന്താണാവോ ഇവിടെ? അമ്പലത്തിലേക്ക് എന്തിനാ സാധാരണ എല്ലാവരും വരാറുള്ളത്? മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയിട്ടും സുശീലയുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ. അപ്പോൾ സുശീല പറയണ, ഈ അഹങ്കാരം വെച്ച് കെട്ടലല്ല, ഇത് രക്തത്തിലുള്ളതാണെന്ന് പറയട്ടോ. അപ്പോൾ മന്ദാകിനി ആണോ? അതുകൊണ്ടായിരിക്കും മകന് വേണ്ടി കണ്ടെത്തിയ പെണ്ണിനെ മറ്റൊരുത്തൻ ഡോക്ടർ താലി കെട്ടി കൊണ്ടുപോയ സമയത്ത് തലയും താഴ്ത്തി സുശീലയ്ക്ക് അവിടെ നിന്നും ഓടിപ്പോവേണ്ടി വന്നത് എന്നും പറഞ്ഞ് സുശീലയെ പരിഹസിച്ചുകൊണ്ടങ്ങ് മന്ദാകിനി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അന്ന് നിന്റെ മകൻ ഇന്ദുവിനെ കല്യാണം കഴിക്കാതെ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചില്ലേ, ആ പെൺകുട്ടി ഇപ്പോഴും നിന്റെ വീട്ടിലുണ്ടല്ലോ അല്ലേ?
അത് കേട്ടപ്പോ സുശീല പുഞ്ചിരിച്ചോണ്ട് സത്യനും ഇന്ദുവും അന്ന് ഫോണിലൂടെ സംസാരിച്ച ആ കാര്യം അങ്ങ് ഓർക്കുകയാണ്.
അപ്പോ
മഹേഷ് പറയണ, മതി അമ്മേ, സുശീലാന്റിക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തല്ലോ, ഇനി നമുക്ക് പോവാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചോണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ സുശീല അവർ പോകുന്നത് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവരുടെ അടുത്തേക്ക് അങ്ങ് ഓടിച്ചെന്നിട്ട് പറയുകയാണ്, മന്ദാകിനി കൊച്ചമ്മയും മോനും അവിടെ നിന്നേ, അന്ന് മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയില്ലേ, ആ പെണ്ണ് ഇപ്പോൾ എവിടെയാണെന്നുള്ളത് മന്ദാകിനി കൊച്ചമ്മ ഒന്ന് അന്വേഷിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മന്ദാകിനി പറയണം, അന്വേഷിക്കാനാണ് സുശീലെ, ഇന്ദു മോള് ഇപ്പോഴും സന്തോഷത്തോടു കൂടി സച്ചിയുടെ വീട്ടിലുണ്ട്, ഞങ്ങളിപ്പോൾ അവിടുന്നല്ലേ വരുന്നത്.
അതെന്ത്
കല്യാണം കഴിച്ച സച്ചിയുടെ മോള് സച്ചിയുടെ വീട്ടിലാണോ ഇരിക്കേണ്ടത് മന്ദാകിനി കൊച്ചമ്മ? താലി കെട്ടിക്കൊണ്ടുപോയ ഡോക്ടറുടെ വീട്ടിലല്ലേ നിൽക്കേണ്ടത്? ആ ഇങ്ങനെയാണ് മണ്ണും ചാരി നിന്നവനെ താലി കെട്ടിച്ചു കൊടുത്താലേ നാലാം നാള് വീട്ടിൽ തന്നെ വന്ന് നിൽക്കേണ്ടി വരും. അപ്പോൾ മന്ദാകിനി പറയണേ, ഇന്ദു മോള് ഭർത്താവുമായിട്ട് പിണങ്ങിയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നാണോ സുശീലെ നിന്റെ വിചാരം?
പിണങ്ങി
പിണങ്ങി വന്നതല്ലല്ലോ, പിരിഞ്ഞു വന്നതല്ലേ. രാഹുലും കല്യാണം കഴിഞ്ഞ് മൂന്നാം നാള് പിരിഞ്ഞ് സച്ചിയുടെ വീട്ടിലേക്ക് തന്നെ ഇന്ദു തിരിച്ചെത്തിയിട്ടുണ്ട്, അന്നു മുതൽ അവൾ അവിടെ ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ മഹേഷ് പറയണേ, ആന്റി വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്, രാഹുലും ഇന്ദുവും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അങ്കിൾ ഞങ്ങളോട് പറയുമല്ലോ എന്ന് പറയട്ടോ. അപ്പൊ ഹർഷ പറയണേ, ഇക്കാര്യമൊന്നും ആരെയും അറിയിക്കില്ല, അതൊക്കെ നാണക്കേടല്ലേ. ഇനിയിപ്പോ സുശീലാന്റി പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് പോയി അന്വേഷിക്ക്. അപ്പോൾ സുശീല പറയണേ, എൻ്റെ മകൻ സത്യനും അവന്റെ ഭാര്യയും എൻ്റെ വീട്ടിൽ സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്, ആ വിവരം ഒന്ന് അവിടെ പോയി പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് ഹർഷയും കൊണ്ട് സുശീല അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ മന്ദാകിനി മഹേഷിനോട് പറയുകയാണ്, എനിക്ക് അന്ന് ഇന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ഒരു സംശയം തോന്നിയതാണ് എന്ന് പറയട്ടോ. അപ്പോൾ മഹേഷ് പറയണം, അപ്പോൾ അവരുടെ കുടുംബ പ്രശ്നം നമ്മളോട് പറയാതിരിക്കുകയാണോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ, എന്താണെങ്കിലും നമുക്ക് അങ്ങോട്ട് ചോദിക്കാനൊന്നും പോവില്ല, ഇവിടേക്ക് വന്നതുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവാനാണ് പോകുന്നത്, അതുകൊണ്ട് നീ അമ്മയുടെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും നേരെ സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
നമ്മൾ
ഇന്ദുവിൻ്റെയും മഹേഷിൻ്റെയും വിവാഹം നടത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് മന്ദാകിനി പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നീക്കാൻ പോകുന്നത്.
അങ്ങനെ മന്ദാകിനി സാവിത്രിയോട് ഇന്ദുവിൻ്റെയും രാഹുലിൻ്റെയും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവർ തമ്മിൽ പിരിഞ്ഞു വന്നിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. ഏയ് അങ്ങനെ ഒന്നുമില്ല,
അസൂയക്കാരൊക്കെ അങ്ങനെ പലതും പറയും, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞ് സാവിത്രി പെട്ടെന്നങ്ങ് വഴുതി മാറി പോവുകയാണ് കേട്ടോ. അങ്ങനെ മന്ദാകിനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളൊന്നും വിട്ടു പറയുന്നില്ല, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, എന്തായാലും വഴിയെ മനസ്സിലാക്കാം എന്നൊക്കെ മന്ദാകിനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.
എന്തായാലും
പിന്നീട് ഇന്ദ്രന്റെ വീട്ടിൽ ഹർഷ എല്ലാവർക്കുമുള്ള ചായയൊക്കെ ഉണ്ടാക്കുകയാണ്, സുശീലക്കും ഇന്ദ്രനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുശീല മോളെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഹർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്താ മോളെ, നീയാണോ അടുക്കളയിൽ പണിയെടുക്കുന്നത്? ഞാൻ ചെയ്തോളാം, നീ അവിടെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയിരിക്കുക, ഇന്ദ്രൻ അവിടെ ഉമ്മറത്തുണ്ട്, നീ അവനുമായിട്ട് സംസാരിച്ചു, ഞാൻ നിങ്ങൾക്കുള്ള ചായ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറയട്ടോ. അപ്പോൾ ഹർഷ പറയണ, അത് വേണ്ട, നിങ്ങൾക്ക് രണ്ടു പേർക്കുമുള്ള ചായ ഞാൻ ഇട്ട് തരാം, പിന്നെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം, ഇന്ന് ഒരു ദിവസമെങ്കിലും ഈ വീട്ടിലെ മരുമകളായിട്ട് എനിക്കൊന്ന് ജീവിക്കണം, ആൻറ്റി എന്തായാലും ഉമ്മറത്തേക്ക് പോയിക്കോളൂ, ഞാൻ നിങ്ങൾക്കുള്ള ചായയുമായിട്ട് വരാമെന്ന് പറഞ്ഞ് ഹർഷ സുശീലയെ പറഞ്ഞയക്കാണ്. എന്നിട്ട് സുശീലോട് പറയണ, ഹർഷ ഇന്നിപ്പോൾ സ്റ്റേഷനിലേക്ക് പോയി രവിയുമായിട്ട് കോംപ്രമൈസ് ആയാൽ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവേണ്ടി വരില്ലേ, അപ്പോൾ നമ്മുടെ നാളത്തെ പ്ലാൻ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ സുശീല പറയണ, കോംപ്രമൈസ് ആയാൽ എന്തായാലും പോവാതിരിക്കാൻ കഴിയില്ല, നീ ഇപ്പോൾ ഒരു ദിവസം കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സോന എങ്ങാനും പെട്ടെന്ന് കയറി വരുമോ എന്നുള്ള പേടിയുമുണ്ട്. അങ്ങനെ വന്നാൽ ഞാൻ പോയിക്കൊണ്ടു ആൻറ്റി, പക്ഷേ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്ക് കയറി ചെല്ലാം എന്നുള്ള പെർമിഷൻ വാങ്ങിച്ചോളാം. ഇന്ദ്രൻ എന്നോട് ഇന്ന് തന്നെ തിരിച്ചു പോവാൻ വേണ്ടി പറയരുത്, അത് ആൻറ്റി തന്നെ നോക്കിക്കോളണം. നമ്മൾ മുരുകനുമായി പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തതെല്ലാം വെറുതെയാവും. അതെനിക്കറിയാം ഹർഷ, നീ ചായയുമായിട്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് വായോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് സുശീല ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇന്ദ്ര, ഇന്ന് 11 മണിക്കാണ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്, നിനക്ക് അവിടേക്ക് വരാൻ സമയമുണ്ടാകുമോ? എനിക്ക് എന്തായാലും അവിടേക്ക് വരാനൊന്നും സമയമില്ല, ഹർഷയും അമ്മയും കൂടി ഒരു ഓട്ടോ വിളിച്ചു പോയാൽ മതി, 11 മണിയാകുമ്പോഴത്തേനും ഞാൻ അവിടെ സ്റ്റേഷനിലെത്തിക്കോളാം എന്ന് പറയട്ടോ. അപ്പൊ സുശീല പറയണേ, അങ്ങനെയാണെങ്കിൽ നീ നിന്റെ സമയം ഞങ്ങൾക്ക് വേണ്ടി കളയൊന്നും വേണ്ട, നീ അതുപോലെ ചെയ്താൽ മതി. അമ്മ, ഇതൊക്കെ വലിയ മെനക്കേടാണ്, പിന്നെ ആളുകൾ അറിഞ്ഞാൽ നാണക്കേടുമാണ്. സ്റ്റേഷനിൽ നിന്ന് തന്നെ ഹർഷയെ അവളുടെ വീട്ടിലേക്ക് അയക്കണം.
അതെങ്ങനെ ഇന്ദ്ര, അവൾ ഇട്ട ഡ്രസ്സുകളൊക്കെ പാക്കാക്കി അവളുടെ കയ്യിൽ കൊടുത്തു വിടേണ്ടി വരില്ലേ? അങ്ങനെ ചെയ്താൽ അവൾക്ക് എന്താ തോന്നുക? നമ്മൾ ഇവിടെ നിന്ന് അവളെ പറഞ്ഞയക്കുകയാണെന്ന് തോന്നില്ലേ? അങ്ങനെ തോന്നേണ്ട കാര്യം എന്താ അമ്മേ? നമ്മൾ ഇന്നലെ അവളെ ഇവിടെ താമസിപ്പിച്ചത് അപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കൊണ്ടല്ലേ, അല്ലാതെ കൂടുതൽ ദിവസമൊക്കെ അവളെ ഇവിടെ നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ സുശീല പറയണ, അതില്ല, അവളുടെ ഡ്രസ്സ് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അമ്മ അവൾക്കത് കൊണ്ടുകൊടുത്താൽ മതി. എന്തായാലും സ്റ്റേഷനിൽ നിന്നും ഹർഷയെ രവിയോടൊപ്പം വിടുന്നതാണ് നല്ലത്.
അതല്ല ഇന്ദ്ര, ഞങ്ങൾക്ക് നാളെ കൂടി അമ്പലത്തിൽ കുറച്ച് വഴിപാടുകൾ ഉണ്ടായിരുന്നു.
എടാ,
ഇതെല്ലാം നമ്മുടെ കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഇല്ല അമ്മ, ഇതൊന്നും നമ്മുടെ കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ല. ഇന്ന് തന്നെ അമ്മ ഹർഷയും കൂട്ടി അമ്പലത്തിലേക്ക് പോയത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്തിനാണ് അമ്മ ഹർഷയെ ഇവിടെ താമസിപ്പിച്ച കാര്യം നാട്ടുകാരെയൊക്കെ അറിയിക്കുന്നത്? അപ്പോഴത്തേക്കും ഹർഷ ആന്റി എന്ന് പറഞ്ഞ് ചായയുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ സുശീല പറയണേ, ദേ ഒന്നും മിണ്ടാതിരിക്കുക, അവളെ ഒന്നും അറിയിക്കണ്ട. എന്താ അമ്മയും മോനും രാവിലെ തന്നെ ഒരു ചർച്ച, എന്താ എന്നെ കുറിച്ചാണോ ആന്റി? ഏയ് നിന്നെ കുറിച്ചൊന്നല്ല, ഞാനും ഇന്ദ്രനും ഇതുപോലെ എല്ലാ ദിവസവും രാവിലെ ഒന്ന് സംസാരിക്കാറുണ്ട്. ആ സമയത്ത് ചായയുമായിട്ട് സോനയോ അല്ലെങ്കിൽ പ്രതിഭയോ ആണ് വരാറുള്ളത്. അവർക്ക് പകരം ഇന്ന് ഞാനാണല്ലേ എന്ന് ഹർഷ ചോദിക്കാട്ടോ. അപ്പോഴൊക്കെ ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ പേപ്പറിലേക്ക് തന്നെ തലയും താഴ്ത്തിയിരിക്കുകയാണ്. എന്നിട്ട് സുശീല ചായ കുടിച്ച ശേഷം പറയുകയാണ്, ഇന്ദ്ര ചായ നന്നായിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? ഹർഷ ഉണ്ടാക്കിയ ചായ അമ്മ ആദ്യമായിട്ട് കുടിക്കൊന്നുമല്ലല്ലോ, അവളുടെ വീട്ടിൽ പോയിട്ടല്ലേ അമ്മ ചായ കുടിക്കാറുള്ളത്. അതുപോലെയാണോ ഇന്ദ്ര ഇത്? ഞാൻ ഇവിടെ വന്നിട്ട് നിനക്ക് ചായ ഇട്ട് തരുമ്പോൾ അതിനൊരു പ്രത്യേകതയില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴാണ് ഒരു ഓട്ടോ അവരുടെ ഉമ്മരത്ത് വന്ന് നിൽക്കുന്നത്. അതോടുകൂടി ഇന്ദ്രനും സുശീലയും ഒന്ന് പേടിക്കാൻ കേട്ടോ. സോനയായിരിക്കും, സോന എങ്ങാനും ആയിരിക്കും, ഹർഷ നീ ഒന്ന് പോയി അവിടെ പോയി ഒളിച്ചിരിക്ക് എന്ന് പറഞ്ഞ് സുശീല ഹർഷയും കൊണ്ട് കിച്ചണിലേക്ക് കൊണ്ടുപോയി ഫ്രിഡ്ജിന്റെ സൈഡിൽ ഒളിപ്പിച്ച് നിർത്തുകയാണ് കേട്ടോ.
കിച്ചണിലേക്ക്
അപ്പോഴത്തേക്കും ഓട്ടോയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ സത്യനും പ്രതിമയും ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഇന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ പേടിക്കുകയാണ്, ഹർഷ എങ്ങാനും ഇവിടെ വെച്ച് സത്യം കണ്ടാൽ അതോടുകൂടി വലിയ പ്രശ്നമാകുമല്ലോ എന്നുള്ള പേടിയോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുശീല പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് സത്യനോട് ചോദിക്കുകയാണ്, അതെന്താ നിങ്ങൾ എന്ത് ടൂറാണ് ഇപ്പോൾ ഉണ്ടായത്? നിങ്ങളല്ലേ അവിടേക്ക് ഇന്നലെയല്ലേ പോയത്, ഇപ്പോൾ എന്താ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ഇന്നലെ കാലത്താണ് അവിടെ എത്തിയത്, വൈകുന്നേരമായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. കാരണം പ്രതിഭയ്ക്ക് തീരെ സുഖമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് തിരിച്ചു പോകുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണ, അല്ലെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിൻ്റെ മുന്നേ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തൊരു തിടുക്കമായിരുന്നു രണ്ടാൾക്കും എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണ, അമ്മേ അല്ലെങ്കിൽ പ്രതിഭയ്ക്ക് വയ്യ, അവർ രണ്ടുപേരും ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. സത്യ നീയും പോയി റെസ്റ്റ് എടുക്ക്, നീ ഒന്ന് ഉറങ്ങിക്കോ, നിനക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും റൂമിലേക്ക് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ പ്രതിഭയോട് സത്യം പറയണേ, നീ കുറച്ച് വെള്ളം എടുത്തോണ്ട് വായോ എന്ന് പറഞ്ഞ് പ്രതിഭയെ കിച്ചണിലേക്ക് പറഞ്ഞയക്കാണ്. അങ്ങനെ പ്രതിഭ വെള്ളമെടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഹർഷയുടെ ഫോൺ അടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഹർഷയുടെ ഫോൺ അടിക്കുന്ന സമയത്ത് പ്രതിഭ ഫോണിലേക്ക് നോക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരുടെ ഫോണാണ് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും ഫോണിൽ ഇങ്ങനെ അടിക്കുന്നത് കാണുമ്പോൾ ഹർഷ ആ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുകയാണ് ട്ടോ. അപ്പോഴാണ് പ്രതിഭ അത് കാണുന്നത്. അങ്ങനെ പ്രതിഭ പെട്ടെന്ന് ഒരു ആൾപ്പെരുമാറ്റം കാണുന്ന സമയത്ത് പ്രതിഭ അങ്ങ് സത്യേട്ടാ എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ് ട്ടോ. ആ ഒരു സൗണ്ട് കേട്ട് സത്യൻ റൂമിൽ നിന്നും എന്താ പ്രതിഭ എന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഹർഷയെ കാണുന്ന സമയത്ത് സത്യൻ അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് സത്യൻ ചോദിക്കുന്നു, ആരോട് ചോദിച്ചിട്ടാടി നീ ഇവിടേക്ക് വന്നത്, ഇറങ്ങിപ്പോയി ഇവിടെ നിന്ന് എന്ന് പറഞ്ഞ് ഹർഷയെ അങ്ങ് പറഞ്ഞയക്കാൻ വേണ്ടി കൈ പിടിച്ചങ്ങ് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭ തടയുകയാണ്, എന്താ സത്യേട്ട ഈ കാണിക്കുന്നത്? അമ്മയും ഇന്ദ്രേട്ടനും അറിയാതെ ഹർഷ എങ്ങനെ, അവളെങ്ങനെ ഇവിടെ എത്തുമ്പോഴൊക്കെ ഈ ഒരു ബഹളം കേട്ടിട്ട് ഇന്ദ്രനും സുശീലയും പേടിച്ച്
കളിച്ചിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അയ്യോ, ആകെ പ്രശ്നമായല്ലോ, ഹർഷയെ അവർ കണ്ടല്ലോ, ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്.
എന്നിട്ട് സത്യൻ ദേഷ്യത്തോടു കൂടി പ്രതിഭയുടെ കൈയങ്ങ് തട്ടി മാറ്റിയ ശേഷം എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് സുശീലയോടും ഇന്ദ്രനോടും ചോദിക്കുകയാണ്.
അവളെ എന്തിനാണ് ഇവിടെ കയറ്റി പാർപ്പിച്ചിരിക്കുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഇന്ദ്രനൊക്കെ മിണ്ടാതെ ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ സത്യൻ നല്ല ദേഷ്യത്തിൽ തന്നെ സുശീലയോടും ഇന്ദ്രനോടും കയർത്ത് സംസാരിക്കുകയാണ്. എന്തിനാണ് അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? എന്തിനാണ് അവളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്? അപ്പോഴത്തേക്കും ഹർഷ അവരുടെ ഇടയിലേക്കങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഹർഷയെ കണ്ടതോടുകൂടി സത്യൻ ചോദിക്കുകയാണ്, നീ എന്തിനാടി ഇവിടേക്ക് കയറി വന്നത്?
നീ എന്ന വാടക വീട്ടിലേക്ക് കാലെടുത്ത് കുത്തിയ ദിവസമാണ് ഏട്ടത്തിയുടെ ജീവിതം തകർന്നത്. ഇനിയിപ്പോ ഈ കുടുംബം കലക്കാനാണോടി ഇവിടേക്ക് വന്ന് കയറിയത്? അപ്പോഴൊക്കെ ഹർഷ ഒരു നവർ മൈൻഡോട് കൂടിയിട്ടാണ് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. എന്നിട്ട് സത്യൻ ഇന്ദ്രന്റെ അടുത്തേക്കും സുശീലയുടെ അടുത്തേക്കും ചെന്നിട്ട് പറയുകയാണ്, അമ്മയുടെയും മോന്റെയും വിചാരം എന്താണ്? ഈ വീടൊരു വ്യഭിചാരശാലയാക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്നങ്ങ് ചോദിച്ചതോടുകൂടി സുശീല എടാ എന്നങ്ങ് പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇന്ദ്രൻ സത്യന്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് സത്യനെ അടിക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ സത്യനെ അടിക്കുന്നില്ല ഇന്ദ്രൻ. എന്നിട്ട് സത്യം പറയാണ്, ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്നും ഇവളെ ഇറക്കി വിടണം എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ഹർഷ ഇങ്ങനെ നവർ മൈൻഡോട് കൂടി സത്യനെ പരിഹാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. നീ എത്ര കുരച്ചിട്ടും കാര്യമില്ല, എൻ്റെ കൂടെ സുശീലാന്റെയും ഇന്ദ്രനും കൂടെ ഉണ്ട് എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ഹർഷയോട് പറയാണ്, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, അത് പറയാൻ നിനക്ക് എന്ത് അധികാരമാടാ ഉള്ളത്? ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാണ്. ഈ വീട്ടിൽ എന്നെക്കാളും കൂടുതൽ അധികാരം നിനക്കില്ല. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ട് ഇവിടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും ആദ്യം ഇറക്കി വിടുന്നത് നിന്നെ ആയിരിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി സത്യം പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കുന്നില്ല കേട്ടോ. സത്യം പറയാണ്, പ്രതിഭ നമ്മുടെ ബാഗ് എടുത്തുകൊണ്ട് വായോ എന്ന് പറയാണ്. അങ്ങനെ പ്രതിഭ ബാഗും എടുത്ത് പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് സത്യൻ പ്രതിഭയെയും കൂട്ടിയിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. നിങ്ങളൊക്കെ ഒരു പാഠം പഠിക്കുന്ന ഒരു ദിവസം
വരും എന്നുള്ള ശാപവാക്കുകൾ സത്യൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ട് സത്യം പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ട മനുഷ്യനെ ഭർത്താവായി എൻ്റെ ഏട്ടത്തിക്ക് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ള കാര്യം കൂടി സത്യൻ ആ നിമിഷം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഹർഷ പരിഹാസത്തോടു കൂടി, ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, എനിക്ക് ഇനി സുശീലാന്റിയെയും ഇന്ദ്രനെയും എൻ്റെ കാൽ ചുവട്ടിൽ തന്നെ കിട്ടും, ഞാൻ ആഗ്രഹിച്ചതുപോലത്തെ ഒരു ജീവിതം എനിക്ക് കിട്ടും എന്നുള്ള ഭാവത്തിലാണ് ഹർഷ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനി ഹർഷയ്ക്ക് എട്ടിൻ്റെ പണി തന്നെയാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത്. ഹർഷയ്ക്ക് സ്വന്തമായി ആ വീട് കിട്ടുമെന്ന് കരുതിയിട്ട് അവിടേക്ക് ചെല്ലുമ്പോൾ രവിയുടെ കയ്യിൽ നിന്നും ആ വീട് പോലും അവൾക്ക് ഇനി സ്വന്തമായി കിട്ടുകയില്ല. അപ്പോഴത്തേക്കും രവി അവിടെ ഒരു നല്ലൊരു മാർഗം തന്നെ കണ്ടെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഹർഷയ്ക്ക് വീടുണ്ടാവുമെന്ന് കരുതിയ ഹർഷ ഇനി വീട് പോലും ഇല്ലാതെ തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വരികയാണ്. അതുപോലെ ഹർഷയും സുശീലയും അനുപമയുടെ പേരിൽ ആ വീട് വാങ്ങരുത് എന്ന് കരുതിയിട്ടുണ്ടാക്കുന്ന ആ ഒരു ഉപായവും പൊളിഞ്ഞു പാളീസാവൂട്ടോ. അനുപമയുടെ പേരിൽ തന്നെ അനന്തമാഷ് ആ വീട് വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യും.